അവസരം കിട്ടി. ഇതിനെ കുറിച്ച് പറയാനുള്ളത് വടക്കൻ മലബാറിന്റെ നന്മ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് സ്കൂട്ടറിലൊക്കെ ആരുടെയെങ്കിലും പുറകിൽ കയറി അങ്ങനെ അതോറിറ്റി വരുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ എ ഡി അബൂബക്കർ സാറാണ്. അയാളെ ഞങ്ങൾ സ്കൂളിൽ പഠിച്ച ഫോർമാലിറ്റീസ് ഒന്നുമില്ല, അദ്ദേഹമായിരുന്നു സ്കൂട്ടർ എ ഡി പി. അപ്പൊ അങ്ങനെ ഒരു അതോറിറ്റി വരുന്ന ഈ രണ്ടുപേരെ സംസാരിക്കുന്നു കൊളോക്കിയൽ ലാംഗ്വേജിൽ തന്നെ ഒരു നന്മയുടെ കാരണമാണ്. അപ്പൊ ഡി ഒമാര് ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സാറ് പോകുമ്പോഴാണ്. കാരണം അങ്ങനെ ഒരു ഫീലിംഗ്. പിന്നെ നമ്മുടെ എച്ച് എമ്മുമാരെ എനിക്ക് പരിചിതരായ ഷജിനി ടീച്ചർ മാത്രമേ ഉള്ളൂ. ഞാൻ പലപ്പോഴും ഈ കാര്യങ്ങൾ ചോദിക്കാൻ വളരെ കൃത്യമായിട്ട് കിട്ടും, അല്ലെങ്കിൽ തിരിച്ച് വിളിക്കും. ബാക്കിയുള്ള നമുക്ക് അറിയുന്നവരാണെങ്കിലും കൃത്യമായ പരിചയം, ആരും മോശക്കാരാവില്ല എനിക്കുണ്ട്. എല്ലാവർക്കും നേരത്തെ പറഞ്ഞ മാതിരി അനന്ത സാധ്യതകൾ ഒരുപാട് തുറന്നു കിടപ്പുണ്ട്. ാത്തൊരു സമൂഹം നിൽക്കുന്നുണ്ട്. നമ്മളൊക്കെ ലെവലിലായിട്ട് അനുഗ്രഹം സിദ്ധിച്ചവർ തന്നെ. ഇത്രയും മനുഷ്യന്മെടുക്കുക, അതിങ്ങനെ കിട്ടുക, അതിങ്ങനെ പൂർത്തീകരിക്കാൻ കഴിയുക, അതൊക്കെ വലിയ അനുഗ്രഹമാണ്. മക്കളൊക്കെ ഒരു സെറ്റപ്പിലാവുക അല്ലേ? അപ്പൊ നമ്മൾ ശരിക്കും സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഏകദേശം സമൂഹത്തിന് മാറ്റിയാണ് സമൂഹമാണല്ലോ നമുക്കൊക്കെ. എന്തായാലും എല്ലാവിധ മക്കളും പേരക്കുട്ടികളും എല്ലാം സമൂഹത്തിൽ ജീവിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട്.